Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ വൈക്കം റോഡിൽ marangattupally, ആ marangattupally ടൗണിൽ നിന്ന് മുന്നൂറ് മീറ്ററോളം മാറി മുറിച്ചും കൊടുക്കുന്ന മനോഹരമായ ഒരേക്കർ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഈ റബ്ബർ നിൽക്കുന്ന സ്ഥലമാണ്. നേരെ കിഴക്കോട്ടോ വടക്കോട്ടോ വീട് വെക്കാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ന്യായമായ വിലയെ ചോദിക്കുന്നുള്ളൂ. സെൻറ്റിന് ഒന്ന് പത്താണ് പറയുന്നത്. മിനിമം ഒരു പതിനഞ്ച് സെൻറ്റ് മുതലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ആവശ്യമുള്ളത്രയും സെൻറ്റ് മുറിച്ച് വാങ്ങിക്കാവുന്നതാണ്. തൊട്ട് താഴെ നല്ല അടിപൊളി വീടുകളാണുള്ളത്. ടൗണിൽ നിന്ന് ഏതാണ്ട് മുന്നൂറ് മീറ്റർ മിച്ചമേ ഈ സ്ഥലത്തേക്ക് ദൂരമുള്ളൂ. പഞ്ചായത്ത് ടാറിംഗ് റോഡ് ഫ്രണ്ടേജാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. marangattupally ടൗണിനടുത്ത് കുറഞ്ഞ വിലയ്ക്ക് വീട് വയ്ക്കാൻ സ്ഥലം നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ ഒരു സ്ഥലമാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.